ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ തുരങ്കപാതയായ ഔട്ട് ടണൽ സ്ഥിതി ചെയ്യുന്നത് ഹിമാചലിലാണ്. ആ തുരങ്കത്തിലൂടെ ഭിജിയിലേക്ക്. അവിടുത്തെ ശാന്തസുന്ദരമായ വനമേഖല കണ്ട് മണ്ടിയും കടന്ന് ജോഗീന്ദർ നഗറിൽ. പിന്നെ ലോകത്ത് വലിപ്പത്തിൽ രണ്ടാമത്തെ പാരാഗ്ലൈഡിംഗ് കേന്ദ്രമായ ബിർബില്ലിംഗിൽ. പാരാഗ്ലൈഡിംഗ് അനുഭവവും ആസ്വദിച്ച് മാതൃഭൂമി യാത്ര ഇനി പോകുന്നത് ധർമ്മശാലയിലേക്കും അതിനടുത്തുള്ള മക്ലിയോഡ് ഗഞ്ചിലേക്കുമാണ്. ബിർബില്ലിംഗിൽ നിന്ന് 82 കിലോമീറ്ററാണ് മക്ലിയോഡ് ഗഞ്ചിലേക്കുള്ള ദൂരം. ഹിമാചൽ പ്രദേശിലെ പ്രശസ്തമായ ഹിൽ സ്റ്റേഷനുകളിലൊന്നായ dharmasala കടന്നുവേണം അവിടേക്ക് പോകാൻ. തലസ്ഥാനമായ ഷിംലയിൽ നിന്ന് 247 കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ധർമ്മശാലയിലെ പ്രമുഖമായ ആകർഷണങ്ങളിലൊന്നാണ് കുന്നുകൾക്ക് നടുവിലെ Dharamshala cricket stadium. Local cricket ടീമുകൾ മുതൽ ഇന്റർനാഷണൽ മത്സരങ്ങൾ വരെ dharmasala ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്നു. ഇന്ത്യയിലെ മനോഹരമായ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളിൽ ഒന്നായാണ് dharmasala ക്രിക്കറ്റ് സ്റ്റേഡിയം കരുതപ്പെടുന്നത്. രഞ്ജി ക്രിക്കറ്റ് മത്സരങ്ങളുടെ സ്ഥിരം വേദികളിലൊന്നാണ് dharmasala. മൂന്ന് വശത്തും ദൗലാധർ വനമേഖലയാണ് ധർമ്മശാലയുടെ അതിർത്തി. ഓക്കുമരങ്ങളുടെയും നിത്യഹരിത വൃക്ഷങ്ങളുടെയും കേന്ദ്രം കൂടിയാണ് dharmasala. ഇന്ത്യയുടെ little lhasa എന്നൊരു വിളിപ്പേരുകൂടിയുണ്ട് ധർമ്മശാലയ്ക്ക്. 1960-ൽ നാടുകടത്തപ്പെട്ട സമയത്ത് ടിബറ്റൻ ആത്മീയ നേതാവായ ദലൈലാമ ധർമ്മശാലയിൽ ഒരു ആശ്രമം പണിത് താമസിച്ചിരുന്നു. അതുകൊണ്ടുതന്നെ ലാമമാരുടെ നാട് എന്നും dharmasala വിളിക്കപ്പെടുന്നു. ധർമ്മശാലയിൽ നിന്ന് 5.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മക്ലോയിഡ് ഗഞ്ചിലെത്താം.
ടിബറ്റൻ ബുദ്ധിസത്തിന് ഏറെ പ്രചാരമുള്ള ധർമ്മശാലയുടെ ഭാഗമാണ് mcleod ഗഞ്ച്. ഹിമാചൽ പ്രദേശിലെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രം കൂടിയാണ് mcleod ഗഞ്ച്. ടിബറ്റാണോ അതോ മറ്റേതെങ്കിലും വിദേശ രാജ്യമാണോ ഇതെന്ന് മക്ലോയിഡ് ഗഞ്ചിലെത്തുമ്പോൾ തോന്നും. സ്ഥിര താമസക്കാരായ ലാമമാരും സഞ്ചാരികളായി എത്തുന്ന വിദേശികളുമാണ് ഇത്തരമൊരു സംശയത്തിന് കാരണം. ധാരാളം വിദേശികൾ ദിനംപ്രതി ഇവിടെ വന്നുപോകുന്നു. ചെലവ് കുറഞ്ഞ താമസ സൗകര്യങ്ങൾ ഇവിടെ ധാരാളമായി ലഭ്യമാണ്. ദലൈലാമയുടെ ഇരിപ്പിടമെന്നും mcleod ഗഞ്ച് അറിയപ്പെടുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 1770 മീറ്റർ ഉയരത്തിലാണ് mcleod ഗഞ്ച്. ടിബറ്റൻ യുദ്ധകാലത്ത് 3 പതിറ്റാണ്ടോളം ടിബറ്റൻ സർക്കാരിന്റെ ആസ്ഥാനമായിരുന്നു ഇവിടം. മതകേന്ദ്രം എന്ന നിലയിൽ മാത്രമല്ല, വിദ്യാഭ്യാസപരമായും ഇവിടം ഏറെ പുരോഗമിച്ചിട്ടുണ്ട്. ടിബറ്റൻ മൊണാസ്ട്രികളും ഹിന്ദു ക്ഷേത്രങ്ങളും ജൈനക്ഷേത്രങ്ങളും ഇവിടെ ധാരാളമായി കാണാം. തനിമയാർന്ന ടിബറ്റൻ ആഭരണങ്ങളുടെയും കരകൗശല വസ്തുക്കളുടെയും കേന്ദ്രം കൂടിയാണ് mcleod ഗഞ്ച്. ഷോപ്പിംഗിന് പറ്റിയ സ്ഥലമാണിത്. ടിബറ്റുകാരാണ് കച്ചവടക്കാരിലേറെയും. ടിബറ്റിന്റെ തനത് വ്യാപാര വസ്തുക്കളാണ് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നവയിൽ ഏറെയും. ടിബറ്റൻ കാർപ്പറ്റുകൾ, മാസ്കുകൾ, വെള്ളിയിലും കല്ലിലും പണിതീർത്ത ആഭരണങ്ങൾ, ജാക്കറ്റുകൾ, ശില്പങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിങ്ങനെ പോകുന്നു മക്ലിയോഡ് ഗഞ്ചിൽ വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളുടെ നിര. പരവതാനികൾ കൂടാതെ കമ്പിളി വസ്ത്രങ്ങളും ബാഗുകളുമൊക്കെ വിൽപ്പനയ്ക്കുണ്ട്. യാക്കിന്റെ രോമം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളവയും ധാരാളമുണ്ട്. ചന്ദനവും തുളസിയും രക്തചന്ദനവും എല്ലാം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള മാലകൾക്കൊപ്പം കൈകളിൽ ധരിക്കാനുതകുന്ന മുത്തുകൊണ്ടുള്ള ചെയിനുകളും ധാരാളമായിട്ടുണ്ട്. ബുദ്ധമത വിശ്വാസികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത പ്രാർത്ഥനാ വീലുകളുടെ ചെറുപതിപ്പുകളും ഇവിടെ വാങ്ങാൻ കിട്ടും. പിത്തളയിൽ തീർത്തവയാണ് ചെറുവിഗ്രഹങ്ങളും മറ്റും. ചൈനീസ് വാസ്തുവിദ്യയുടെ പ്രതീകമായ ഫെങ്ഷുവിന്റെ വിവിധ വസ്തുക്കൾ ഇവിടെ ധാരാളമായി ലഭിക്കും.
ലാമമാർ ജപമാല പോലെ ഉപയോഗിക്കുന്ന മാലകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഇവിടുത്തെ പ്രാദേശിക ജനതയുടെ പ്രധാന വരുമാനമാർഗം ഇത്തരം കരകൗശല സാമഗ്രികളുടെ വിൽപ്പനയാണ്. ടിബറ്റൻ നാടകങ്ങളും സംഗീതവും നൃത്തങ്ങളും മറ്റുമായി ഏപ്രിൽ മാസത്തിൽ 10 ദിവസത്തെ ഉത്സവവും ഇവിടെയുണ്ടാകും. ക്ഷേത്രങ്ങളും ബുദ്ധവിഹാരങ്ങളും ഇവിടെ ധാരാളമായുണ്ടെങ്കിലും ദലൈലാമയുടെ ബുദ്ധവിഹാരത്തിനാണ് പ്രാധാന്യം ഏറെയുള്ളത്. ടിബറ്റിന്റെ സ്വാതന്ത്ര്യത്തിനുവേണ്ടി യുദ്ധം ചെയ്ത് ജീവൻ വെടിഞ്ഞ പോരാളികളോടുള്ള ആദരസൂചകമായാണ് ഈ മൊണാസ്ട്രി നിർമ്മിച്ചത്. യുദ്ധകാലത്തെ ചിത്രങ്ങളും മറ്റും ഇവിടേക്കുള്ള പ്രവേശന കവാടത്തിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നു. 1950-ൽ ടിബറ്റിലെ ചാംഡോയിലൂടെ തലസ്ഥാന നഗരമായ ലാസയിലേക്കും സമീപ പ്രദേശങ്ങളിലേക്കും കടന്നു കയറിയ ചൈനീസ് പട്ടാളത്തെ ചെറുത്തു നിൽക്കാനുള്ള കാര്യപ്രാപ്തി ആയുധരംഗത്തും സാമ്പത്തിക രംഗത്തും ഒരു ശക്തിയല്ലാത്ത ടിബറ്റിന് സാധ്യമായിരുന്നില്ല. ചുരുങ്ങിയ ദിവസത്തെ പോരാട്ടങ്ങൾക്കൊടുവിൽ 5000-ത്തോളം വരുന്ന ടിബറ്റൻ പോരാളികൾ കീഴടങ്ങിയതോടെ ടിബറ്റിന്റെ ചരിത്രം തിരുത്തിക്കുറിക്കപ്പെട്ടു. തുടർന്ന് ടിബറ്റിലെ വിമോചന പോരാളികൾ നടത്തിയ ഒളിപ്പോരാട്ടങ്ങൾക്കും ശക്തമായ ചൈനീസ് ചൂഷകപ്പടയെ പിടിച്ചുകെട്ടാനായില്ല. ആയിരങ്ങൾക്കാണ് ആ യുദ്ധത്തിൽ ജീവൻ നഷ്ടമായത്. ഇന്ത്യയിലും ചൈനയിലുമെല്ലാം ഇന്ന് അഭയാർത്ഥികളാണവർ. മാതൃഭൂമി yatra ബുദ്ധവിഹാരത്തിലെത്തുമ്പോൾ അവിടെ എന്തോ മതാചാരപ്രകാരമുള്ള ചടങ്ങ് നടക്കുകയാണ്. ലാമമാർ കൂട്ടത്തോടെ ഇരുന്ന് ബുദ്ധസൂക്തങ്ങൾ ഉരുവിടുന്നു.
ടിബറ്റൻ ബുദ്ധിസപ്രകാരം ധർമ്മം പഠിപ്പിക്കുന്ന അധ്യാപകരാണ് ലാമ എന്നറിയപ്പെടുന്നത്. സംസ്കൃത വാക്കായ ഗുരുവിന് തുല്യമാണ് ലാമ എന്ന ടിബറ്റൻ പദം. ബുദ്ധവിഹാരങ്ങളുടെ അധിപന്മാരെയും ആത്മീയ നേതാക്കളെയുമെല്ലാം ഇപ്പോൾ ലാമ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. തലമുണ്ടനം ചെയ്തോ പറ്റെ വെട്ടിയ മുടിയോടുകൂടിയോ മാത്രമേ ലാമമാരെ കാണാറുള്ളൂ. ഇവരാരും തന്നെ താടിയും മീശയും വളർത്താറില്ല. മജന്ത, മഞ്ഞ എന്നീ നിറങ്ങളോട് കൂടിയവയാണ് ഇവരുടെ വസ്ത്രം. മുണ്ടും കുപ്പായവും മേൽമുണ്ടുമാണ് ലാമമാരുടെ സ്ഥിരവസ്ത്രം. ബുദ്ധമതത്തിൽ വിശുദ്ധമെന്ന് കരുതപ്പെടുന്ന ഒട്ടേറെ ഗ്രന്ഥങ്ങളുണ്ട്. സംസ്കൃതത്തിലും പാലി ഭാഷയിലുമുള്ള സൂക്തങ്ങളാണ് ഇവയുടെ മുൻഗാമിയായി കരുതപ്പെടുന്നത്. വിഹാരത്തിലെ പത്മസംഭവ ബുദ്ധപ്രതിമ ഏവരെയും ആകർഷിക്കുന്നത്ര സൗന്ദര്യമുള്ളതാണ്. ഐശ്വര്യമേറെയുള്ള ബുദ്ധൻ എന്ന് വേണമെങ്കിൽ പറയാം. ബുദ്ധപ്രതിമയ്ക്ക് സമീപത്തായി അനവധി പെയിന്റിങ്ങുകൾ സ്ഥാപിച്ചിരിക്കുന്നു. 40-ാമത്തെ ബുദ്ധഭിക്ഷുവായ ടിബറ്റ് ധർമ്മരാജ ട്രീ റാൽപ ചെൻ ആണ് ഈ ചിത്രത്തിലുള്ളത്. ദലൈലാമ നേരിട്ടെത്തി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുന്നതിലൂടെ ശ്രദ്ധേയമാണ് ഈ ബുദ്ധവിഹാരം. ദലൈലാമ എത്തുമ്പോൾ ഇരിക്കുന്നതിനായി പ്രത്യേകം സജ്ജീകരിച്ചതാണ് മഞ്ഞ പട്ടുതുണിയിട്ട് മൂടിയിരിക്കുന്ന ഈ ഇരിപ്പിടം. അദ്ദേഹം എത്തുമ്പോൾ മാത്രമേ കസേരയിലെ പട്ടുതുണി മാറ്റാറുള്ളൂ. സഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റ് ചില പ്രതിമകളും സമീപത്ത് കാണാം. അതിലൊരെണ്ണം ബുദ്ധന്റെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ശില്പമാണ്. ഉപവാസമനുഷ്ഠിച്ച് സന്യസിച്ച കാലത്തേതാണ് താടിമീശയുള്ളതും അസ്ഥിമാത്രവുമായ ഈ രൂപം എന്ന് വിശ്വസിക്കപ്പെടുന്നു. മറ്റൊരിടത്തായി ബഹുശിരസ്സോടുകൂടി അവലോകിതേശ്വര പ്രതിമ കാണാം. ബുദ്ധവിഹാരത്തിനു ചുറ്റും നടന്നു കാണാനുള്ള സൗകര്യമുണ്ട്. വഴിയിൽ മുഴുവനും ലാമമാരാണ്. വിഹാരത്തിന് ചുറ്റുമായി പതിവ് പോലെ പ്രാർത്ഥനാ ചക്രങ്ങളുണ്ട്. അവലോകിതേശ്വരനെ പറ്റിയുള്ള ആയിരക്കണക്കിന് മന്ത്രങ്ങളാണ് ഇതിലുള്ളത്.